ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു പുതിയ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. കണ്ടംപററി സ്റ്റൈലിലാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ, അതുപോലെ തന്നെ സിമ്പിളായി അതിമനോഹരമായിട്ടാണ് വീടിൻ്റെ ഇൻറ്റീരിയറും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഗ്രേ, വൈറ്റ്, യെല്ലോ ഷെയ്ഡ് ഈ ഒരു കളറിലായിട്ടാണ് വീടിന് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. ഷോവാളിലെല്ലാം ഗ്രേ കളറാണ് കൊടുത്തിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റം നൽകിയിട്ടുണ്ട്. മുറ്റത്തായിട്ട് മെറ്റലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് കാർ പോർച്ച് വരുന്നത്. കാർ പോർച്ചിലും അതുപോലെ സിറ്റ് ഔട്ടിലും വരുന്ന പില്ലറിലെല്ലാം ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് ഷോവാളിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ചെടി വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. LED ലൈറ്റ്സും എക്സ് ലൈറ്റൊക്കെ നൽകി നൈറ്റ് വ്യൂ അടിപൊളിയാട്ടോ. സിറ്റ് ഔട്ടിൻ്റെ സെയിം ലെങ്ത്തിൽ തന്നെയാണ് സ്റ്റെപ്പ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സ്റ്റെപ്പാണ് സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് നൽകിയിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ സമദ് ജസീല ദമ്പതികളുടെ വീടാണിത്. 2200 സ്ക്വയർ ഫീറ്റിൽ 40 ലക്ഷത്തിനാണ് ഈ ഒരു വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ ഒരു സൈഡിലായിട്ട് ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ സിറ്റ് ഔട്ടിലായിട്ട് രണ്ട് ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോർ. സിമ്പിളായി ബ്ലാക്ക് ഹാൻഡിൽ നൽകി അടിപൊളിയായിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോറിനോട് ചേർന്ന് രണ്ട് വിൻഡോ ആ ഒരു വാളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് വരുന്ന കാർ പോർച്ചിൻ്റെ സൈസ് വരുന്നത് 330 450ആണ്. അതുപോലെ ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത് 330 200ആണ്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആട്ടോ ഇത്. സിറ്റ് ഔട്ടിൽ നിന്നും ഇവിടെയായിട്ട് മെയിൻ ഡോറ് കഴിഞ്ഞ് നമ്മൾ നേരെ എത്തുന്നത് ലിവിങ് റൂമിലോട്ടാണ്. വീടിൻ്റെ എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ മനോഹരമായിട്ടാണ് അകത്തളങ്ങളും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു മെയിൻ ഡോറ് കഴിഞ്ഞ് എൽ ഷേപ്പിലായിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഗ്രേ കളറിലാണ് ഇവിടെ സോഫ നൽകിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. സോഫയ്ക്ക് ഒരു സൈഡിലായിട്ട് വരുന്ന വാളിൽ പർഗോള നൽകി വുഡിലാണ് ഫ്രെയിംസ് കൊടുത്തിട്ടുള്ളത്. അവിടെയായിട്ട് ഷോപ്പീസ് വെക്കാനുള്ള ഏരിയ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സീലിംഗ് സിമ്പിളായിട്ട് ജിപ്സം വർക്കിൽ പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ടീ ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലിവിംഗ് റൂമിൽ ഈ ഒരു വാളിലായിട്ടും പർഗോള നൽകിയിട്ട് അവിടെ ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. വുഡിൻ്റെ ഫ്രെയിംസും കൂടെ നൽകിയിട്ടുണ്ട്. 330 340ആണ് ഈ ഒരു ലിവിംഗ് റൂമിൻ്റെ സൈസ് വരുന്നത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നേരെയായിട്ടാണ് TV യൂണിറ്റിൻ്റെ വോള് വരുന്നത്. ഈ ഒരു സോഫയിൽ നിന്നും കാണാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു TV unit ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഹാളിലായിട്ട് തന്നെയാണ് ഈ ഒരു TV unit വരുന്നത്.
വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു TV unit ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പാനലിംഗ് ചെയ്ത് താഴെയായിട്ട് ഷെൽഫ് കൊടുത്ത് ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടാണ് TV യൂണിറ്റിൻ്റെ ആ ഒരു വോൾ അവിടെ ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലിവിങ് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ഡൈനിങ് ഹാൾ വരുന്നത്. ഡൈനിങ് ഹാളിലായിട്ട് സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മാർബിൾ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. വിൻഡോക്കെല്ലാം വുഡിൻ്റെ ഫ്രെയിംസ് നൽകി റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ലിവിങ്ങിൻ്റെയും ഡൈനിങ് ഹാളിൻ്റെയും ഫുൾ വ്യൂ ആട്ടോ ഇത്. 330 300 ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. ആ ഒരു ഡൈനിങ് ഹാളിൽ ഒരു വോളിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അവിടെയായിട്ട് കിച്ചണിൽ നിന്നുള്ള ഒരു ഓപ്പൺ ആക്സസ് ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് വാഷ് ബേസിനായിട്ടുള്ള പ്രത്യേക ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് കേർട്ടനാണ് കൊടുത്തിട്ടുള്ളത്. മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു സ്റ്റെയർ കേസിന് താഴെയായിട്ട് സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ബേസിന് താഴെയായിട്ട് ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. വൈറ്റ് ഗോൾഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് വാഷ് ബേസിൻ അവിടെ കൊടുത്തിട്ടുള്ളത്. റൗണ്ട് ഷേപ്പിൽ മിറർ നൽകി പാനലിംഗ് ആണ് മിററിന് ബാക്ക് സൈഡിലായിട്ട് നൽകിയിട്ടുള്ളത്. വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് മുഴുവൻ ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 3,50,000 രൂപയാണ്. വീട് ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. താഴെയായിട്ട് 2 ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. മുകളിലായിട്ടും 2 ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് 2 ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിലേക്ക് പോകുന്ന ഭാഗത്തായിട്ട് ഒരു ഓപ്പൺ എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വാളിലായിട്ട് ഗ്രീൻ ഷെയ്ഡിലായിട്ട് ടെക്സ്ചർ പെയിൻ്റ് ആണ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിൽ കൊടുത്തിട്ടുള്ളത്. സിമ്പിളായ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഹാങ്ങിങ് ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും നൽകിയിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. വിൻഡോക്കെല്ലാം സീബ്ര ബ്ലൈൻഡ്സ് ആണ് നൽകിയിട്ടുള്ളത്. കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ വാൾപേപ്പറാണ് കൊടുത്തിട്ടുള്ളത്. 330 390 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഈ ഒരു കോർണറിലായിട്ടാണ് റെഡിമെയ്ഡ് വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് ഒരു ഹാൻഡ് ബോക്സും കൂടെ നൽകിയിട്ടുണ്ട്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന തൊട്ടടുത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് അറ്റാച്ച്ഡ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. 230 165 ഈ ഒരു ബാത്റൂമിന് സൈസ് വരുന്നത്. ഒരു കോർണറിലായിട്ട് വേസ് നൽകി റൗണ്ട് ഷേപ്പിലായിട്ടാണ് മിറർ നൽകിയിട്ടുള്ളത്. വാളിൽ ലെങ്ത്തിലായിട്ടാണ് ഈ ഒരു ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്കാണ് എത്തുന്നത്. ഹാളിൽ നിന്ന് തന്നെയായിട്ട് ഇവിടെ ആയിട്ടാണ് ആ ഒരു ബെഡ്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറ് തന്നെയാണ് ബെഡ്റൂമിന് കൊടുത്തിട്ടുള്ളത്.
ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 330 330 ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ടും റെഡിമെയ്ഡ് കോട്ടാണ് നൽകിയിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ട് ജിപ്സം വർക്കിൽ ചെയ്തിട്ടുണ്ട്. ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് നൽകിയിട്ടുള്ളത്. ഒരു വോളിലായിട്ട് വാൾപേപ്പറാണ് നൽകിയിട്ടുള്ളത്. വിൻഡോക്കെല്ലാം സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിലായിട്ട് ലെങ്ത്തിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിളായി എന്ന അടിപൊളിയായിട്ടാണ് ഓരോ ബെഡ്റൂമും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിന് തൊട്ടടുത്തായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് 230 135 ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഒരു ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിലും ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ബെഡ്റൂം കഴിഞ്ഞ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ഹാളിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ ലെങ്ത്തിലായിട്ട് GI പൈപ്പിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു GIയിലുള്ള വർക്ക് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്റ്റെയർ കേസിനെ വളരെ ഭംഗിയായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ഒരു സ്റ്റെയർ കേസിന് സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. സൈഡിലൊക്കെ ആയിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ലാൻഡിങ്ങിലായിട്ട് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ലാൻഡിങ്ങിൽ വരുന്ന ആ ഒരു വിൻഡോക്ക് ലെങ്ത്തിലായിട്ടാണ് കേർട്ടൻ നൽകിയിട്ടുള്ളത്. ഈ ഒരു ലാൻഡിങ്ങിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആണിത്. ഫസ്റ്റ് ഫ്ലോറിലായി ചെറിയൊരു ഹാള് നൽകിയിട്ടുണ്ട്. ഒരു ഊഞ്ഞാലും കൂടെ ഈ ഒരു ഹാളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. സീലിംഗ് സിമ്പിളായിട്ട് ഹാളിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ വാളിലൊക്കെ ആയിട്ട് വാൾ ഡെക്കോസും കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് ഫ്ലോറിൽ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഒരു യെല്ലോ വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ടൈലാണ് ഫ്ലോറിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ഇവിടെയാണ് ഒരു ബെഡ്റൂം വരുന്നത്. താഴെ നൽകിയിട്ടുള്ള സെയിം ഡിസൈനിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂം ഡോറും നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിന് കൊടുത്തിട്ടുള്ളത്. സിമ്പിളായി സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഒരു വാൾ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വാൾപേപ്പറാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ വിൻഡോക്കെല്ലാം സീബ്ര ബ്ലൈൻഡ്സ് ആണ് നൽകിയിട്ടുള്ളത്. താഴെ വരുന്ന സെയിം സൈസിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂം വരുന്നത്. 330 390 ബെഡ്റൂമിൻ്റെ സൈസ്. ഇവിടെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത് 230 165. ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിലായിട്ട് ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ മുകളിലെ ഹാളിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഈ ഒരു ബെഡ്റൂമിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു ഓപ്പൺ ടെറസിനായിട്ടുള്ള ഡോറ് നൽകിയിട്ടുണ്ട്. അതുപോലെ ഇവിടെയായിട്ടൊരു കോമൺ ബാത്റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിലെ ടൈല് വിരിച്ചിട്ടുള്ളത്. ഗ്ലോസി ടൈലാണ് വാളിലായിട്ടും വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈല് വിരിച്ച് ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ബാത്റൂം കഴിഞ്ഞ് ഫസ്റ്റ് ഫ്ലോറിലെ ഹാളിലെത്തി ഇവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്.
എല്ലാ ബെഡ്റൂമും സിമ്പിളായിട്ട് ഒരേ ഡിസൈനിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം പ്ലെയിൻ ആയിട്ടാണ് ഇവിടെ ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ട് ഇവിടെ ആയിട്ടൊരു വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഹാളിലേക്ക് തന്നെയാണ് എത്തുന്നത്. ഹാളിലായി ഈ ഒരു സൈഡിലായിട്ടാണ് ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് ബാൽക്കണിയിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ബാൽക്കണിയിലായിട്ട് ഇരിക്കാനായിട്ടുള്ള ചെറിയൊരു സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സീറ്റിങ്ങിനോട് ചേർന്ന് ഒരു ഓപ്പൺ എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ട് ഓപ്പൺ ടെറസിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു എൻട്രൻസ് നൽകിയിട്ടുള്ളത്. ബാൽക്കണി ഈ ഒരു സൈഡിലൊക്കെ ആയിട്ട് പർഗോളയാണ് കൊടുത്തിട്ടുള്ളത്. അവിടെയൊക്കെ ആയിട്ട് ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. നമ്മൾ ഈ ഒരു വീട്ടിലെ ഫസ്റ്റ് ഫ്ലോറും അതുപോലെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള kitchen ഒഴികെയുള്ള എല്ലാ ഭാഗങ്ങളും പരിചയപ്പെട്ടു. ഈ ഒരു സ്റ്റെയർ കേസിനോട് ചേർന്ന് ഇവിടെയായിട്ട് ഒരു ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറ് നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഹാളിൽ നിന്നായിട്ടാണ് കിച്ചണിലേക്കുള്ള ഡോറ് കൊടുത്തിട്ടുള്ളത്. ഹാളിൽ നിന്നും ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു TV യൂണിറ്റിനോട് ചേർന്ന് സ്റ്റെയർ കേസിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കിച്ചണിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഹാഫിലായിട്ട് ഗ്ലാസ് നൽകി ബാക്കി മുഴുവനായിട്ടും വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സ്ലാബ് നൽകിയിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കിച്ചണിൽ കബോർഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റോറേജിന് പ്രാധാന്യം നൽകി വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. 310 390 കിച്ചൻ്റെ സൈസ് വരുന്നത്. ഷോ കിച്ചണിൽ നിന്നും ഡൈനിങ് ഹാളിലേക്ക് വരുന്ന ഓപ്പൺ ആക്സസ് ഏരിയ ആയിട്ടും ഷോപ്പീസ് വെക്കാൻ പറ്റുന്ന രീതിയിലുമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഏരിയ ആട്ടോ ഇത്. അപ്പർ ക്യാബിനറ്റായിട്ടും സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അതുപോലെ കബോർഡിന് താഴെയായിട്ടും സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ മുകളിൽ മുഴുവനായിട്ടും കബോർഡ്സ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന തൊട്ടടുത്തായിട്ടാണ് ഫ്രിഡ്ജിനായിട്ടുള്ള സ്പേസ് നൽകിയിട്ടുള്ളത്. ഫ്രിഡ്ജിനോട് ചേർന്ന് ലെങ്ത്തിലായിട്ട് ഗ്ലാസ്സിലായിട്ടുള്ള കബോർഡ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റോർ റൂമായിട്ട് സെപ്പറേറ്റ് ചെയ്യാതെ സ്റ്റോറേജിന് പ്രാധാന്യം നൽകി വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി kitchen ആട്ടോ ഇത്. അതുപോലെ ഈ ഒരു kitchen മുഴുവനായിട്ടും Aluminium fabrication ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റിനോട് ചേർന്ന് ഇവിടെയായിട്ട് വാഷിംഗ് മെഷീനും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചണിൽ സിങ്കിനോട് ചേർന്ന് വരുന്ന ആ ഒരു വാളിലായിട്ട് 3 വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഓവണും സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് അപ്പർ ക്യാബിനറ്റ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്, തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതാണ്.
ഈ ഒരു കബോർഡിന് മാച്ചായിട്ടാണ് കിച്ചണിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഗ്ലോസി ടൈലാണ് കിച്ചണിൻ്റെ വാളിൽ മുഴുവനായിട്ടും വിരിച്ചിട്ടുള്ളത്. ബെഡ്റൂമിന് നൽകിയിട്ടുള്ള സെയിം ഡിസൈനിലുള്ള ഡോറാണ് ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലോട്ട് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു വർക്കിംഗ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ കിച്ചണിലായിട്ട് വാളിൽ ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് സ്ലാബിൽ മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ടാണ് വിറകടുപ്പ് നൽകിയിട്ടുള്ളത്. വിറകടുപ്പിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് വരുന്ന വാളിൽ ഇതുപോലെ ഗ്ലാസ് നൽകിയിട്ട് സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. 210 390 ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടും വാളിൽ ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വിറകടുപ്പിനോട് ചേർന്നാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. സിങ്കിൻ്റെ ആ ഒരു ഭാഗത്ത് ഗ്രില്ലിലായിട്ട് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു കിച്ചണും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് Aluminium fabrication ചെയ്തിട്ടുള്ള ഈ ഒരു kitchen ഉൾപ്പെടെയാണ് ഇൻറ്റീരിയറിന് ഈ ഒരു വീട് മുഴുവൻ 3,50,000 രൂപ വന്നിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു വീടിൻ്റെ പ്ലാന് ഈ ഒരു വീഡിയോയിൽ ലാസ്റ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് അവിടെയായിട്ട് സ്റ്റെപ്പ് നൽകിയിട്ടുണ്ട്. മുറ്റത്തായിട്ട് മെറ്റൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുതേ. Thank.